പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിതിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ കള്ളക്കളികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു കൃഷ്ണ. ഇതേ തുടർന്ന് കൃഷ്ണയുടെ ചതികൾ ഒടുവിൽ പുറത്തായിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം കാവ്യ തിരിച്ചറിയുകയും ചെയ്യുന്നു. മുത്തിൻ്റെയും മണിക്കുട്ടിയുടെയും അച്ഛൻ ഒരാൾ തന്നെയാണ് എന്നും രാധികയെ നമ്മുടെ കൃഷ്ണ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യവും അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് കാവ്യ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ അതുകൊണ്ട് തന്നെ ഇതുപോലൊരു ചതിയനുമായി മുന്നോട്ട് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് കൃഷ്ണ ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതോടെ കൃഷ്ണയെ ഡിവോഴ്സ് ചെയ്യണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ കാവ്യയുടെ അമ്മ. ഇതുപോലൊരു ചതിയനെ കൂടെ നിർത്തുന്നതിൽ എന്തു ഗുണമാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് കാവ്യ. ഡിവോഴ്സാണ് തൻ്റെ തീരുമാനം എന്ന് കാവ്യ കൃഷ്ണയെ അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.